ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ച പാടില്ലെന്ന് സിപിഐഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. തിരുവനന്തപുരത്ത് ഭീകരവാദത്തിനെതിരെ സിപിഐഎം സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജീവൻ നൽകിയിട്ടുള്ളവരുടെ വീടുകൾ തകർക്കുകയും കാശ്മീരി ജനതയെ ഛിന്ന ഭിന്നമാക്കുന്ന രീതിയിലുള്ള പട്ടാള നടപടികളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് അവിടെയുള്ള ജനങ്ങൾ പദ്ധതിയായിട്ട് അപലപിക്കുക. ഭീകരവാദത്തോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ഭീകരവാദികളെ കണ്ടെത്തണം, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷ കൃത്യമായിട്ട് അവർക്ക് ലഭിക്കത്തക്ക രീതിയിൽ നിലപാട് സ്വീകരിക്കാനാവണം. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ സർവകക്ഷി സമ്മേളനം വിളിച്ചപ്പോൾ
ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ നടപടികളെടുക്കുമെന്നും കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും എം.വി.
എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഏകകണ്ഠമായിട്ട് പറഞ്ഞത്
ഗോവിന്ദൻ പറഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നിൽ വർഷങ്ങളോളം നീണ്ട ആസൂത്രണമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭീകരവാദത്തെ ഒറ്റപ്പെടുത്താനാവണം എന്ന് തന്നെയാണ്.